നമസ്കാരം, somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ച കൂടി മാർക്കറ്റ് പോസിറ്റീവായി തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നു. തുടർച്ചയായി മൂന്നാഴ്ചകൾ കടന്നുപോയിരിക്കുന്നു മാർക്കറ്റ് പോസിറ്റീവായി ക്ലോസ് ചെയ്യുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങളും യുദ്ധഭീഷണിയും ഒക്കെ ആണ് കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റിനെ നിയന്ത്രിച്ചതെന്ന് പറയാം. മാർക്കറ്റിൽ വൻപൻ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാകാതിരുന്നതിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള കാരണം ഈ ഒരു യുദ്ധഭീതി തന്നെയാണ്. അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാകേണ്ട സമയമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ നല്ല രീതിയിൽ മുന്നേറിയതിന് ശേഷമാണ് അത് മാർക്കറ്റ് വളരെ ഒരു എത്ര പോയിൻറ്റ് മുന്നൂറ് പോയിന്റിനടുത്ത് ഉയർന്നത് താഴോട്ട് വന്നത്. അപ്പോൾ ഇൻട്രാഡേയിലുണ്ടായ ഫ്ലക്ച്വേഷൻ വളരെ വലിയ ഫ്ലക്ച്വേഷനുകളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ അണ്ടർടോൺ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവാണ്. പോസിറ്റീവായി മുന്നോട്ട് കുതിക്കാൻ മാർക്കറ്റ് റെഡിയാണ്. പക്ഷേ സാഹചര്യങ്ങൾ അതിനനുവദിക്കുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളാണ് അതിന് കാരണമായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച ഇപ്പോൾ G S T collection report വന്നിട്ടുണ്ട്. എല്ലാ കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും മികച്ച കളക്ഷനാണ് വന്നിരിക്കുന്നത്. One point three seven lakhs ക്രോറാണ് collect ചെയ്തതെന്ന് പറയുന്നു. ജി എസ് ടിയിൽ ഏപ്രിൽ മാസത്തിൽ ഉണ്ടായ ബിസിനസ്സുകൾ എല്ലാത്തിലും കൂടിയെന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റിൽ ചെറിയ എക്കണോമിയിൽ ചെറിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവയൊരു സംശയാത്മകമായ രീതിയിലേക്ക് വരുന്നത് ഇതുപോലുള്ള യുദ്ധഭയങ്ങളും ഒക്കെ വരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ താരിഫ് യുദ്ധം വരുന്നു, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ വലിയ രീതിയിൽ മാർക്കറ്റുകൾ പ്രതിഫലിക്കുന്നില്ല എന്ന് മാത്രം. പക്ഷേ തീർച്ചയായിട്ടും മാർക്കറ്റിൻ്റെ അണ്ടർടോൺ കറക്റ്റാണ്, മുന്നോട്ടാണ്, പോസിറ്റീവാണ്. അതുകൊണ്ട് തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ ഓവർടേക്ക് ചെയ്ത് മാർക്കറ്റ് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം റുപ്പി ശക്തമായി മുന്നേറിയിട്ടുണ്ടായിരുന്നു. എൺപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് രൂപയിലേക്ക് വന്നായിരുന്നു ഡോളറുമായിട്ട്. അപ്പോൾ അത് അവസാനം ക്ലോസ് ചെയ്ത് എൺപത്തിനാല് അൻപത്തെട്ടിലാണ്. അത് ഇങ്ങനെ ഉയർന്നു പോകാൻ ആർ ബി ഐ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ കയറ്റുമതിക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ട് R B I dollar sell ചെയ്ത് അതിനെ താഴ്ന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. എൺപത്തിനാല് പോയിൻറ്റ് അഞ്ച് അഞ്ച് എട്ടിലാണ് ക്ലോസ് ചെയ്തത്. എൺപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് രൂപയിലേക്ക് അത് വന്നു എന്ന് ഓർക്കണം. അതായത് ആറുമാസത്തെ നമ്മളുടെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ശക്തമായ സെല്ലിംഗ് തുടങ്ങിയ സെപ്റ്റംബർ കാലഘട്ടത്തിലുണ്ടായിരുന്ന ലെവലിലേക്ക് അത് വന്നിരുന്നു.
മാർക്കറ്റ് അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ രീതിയിലേക്ക് വരികയാണ്, മുന്നോട്ട് കുതിക്കാൻ തന്നെ തയ്യാറെടുക്കുന്നു. അതിനിടയിലുണ്ടാകുന്ന അപ്രതീക്ഷിതമായ ചില പതനങ്ങളായിരിക്കും ഇന്ത്യ സ്ട്രൈക്ക് ഉണ്ടാകുകയൊക്കെ ചെയ്താൽ സംഭവിക്കുക. അതുമാത്രം നിങ്ങൾ കണക്കിലെടുത്താൽ മതി. മാർക്കറ്റ് അവിടെ തന്നെ നിൽക്കുകയൊന്നുമില്ല. ശക്തമായ ഒരു ഇടിവുണ്ടായാൽ തന്നെയും തിരിച്ച് അതേപോലെ തന്നെ കയറാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ മാർക്കറ്റ് കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ചിന്തകൾ, അതായത് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുടെ ചിന്താഗതികൾ ഇതുപോലെ ഇന്ത്യയിലേക്ക് തിരിയാനുള്ള രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് വിറ്റൊഴിഞ്ഞു പോയവർ തീർച്ച തിരിച്ച് അതേ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് എഫ് ഐ എസിൻ്റെ ബൈ കാണിക്കുന്നത്. മാർക്കറ്റ് എതിലെ പോയാലും മുന്നോട്ട് കുതിക്കും എന്ന് നമുക്ക് തോന്നൽ ഉണ്ടാകത്തക്ക രീതിയിലാണ് കഴിഞ്ഞ ആഴ്ചയിൽ മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായത്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്തു വിഴിഞ്ഞത്ത്. അത് അദാനി പറയുന്നത് വിഴിഞ്ഞത്ത് ഒരു പോർട്ടുണ്ടാക്കുക എന്നതിൽ കവിഞ്ഞ ഒരു ലോജിസ്റ്റിക്സ് ചെയിൻ ഉണ്ടാക്കി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. ഇന്ത്യയിലെ പല പല ഭാഗങ്ങളിൽ നിന്നുള്ള കയറ്റുമതികളും ഒക്കെ വൻപിച്ച മുന്നേറ്റത്തിലേക്ക് വരണമെങ്കിൽ ലോജിസ്റ്റിക് ചെയിൻ ഉണ്ടാക്കണം. അവർക്ക് സ്റ്റോറേജിനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴേ മാർക്കറ്റ് ഉയരുകയുള്ളൂ, ഇന്ത്യയുടെ എക്കണോമി വളരുകയുള്ളൂ എന്ന് അദാനിക്കറിയാം. അദാനി അതുകൊണ്ട് അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് അതിനുശേഷമുണ്ടായ വാർത്താ സമ്മേളനത്തിലൊക്കെ പറയുകയുണ്ടായി. എനിവേ, ഇതുപോലെ ഒരു ഒരു വിദേശ സർവേ കാണിക്കുന്നത് എക്സ്പോർട്ട് ഓർഡറുകൾ കൂടുന്നതുകൊണ്ട് കൊണ്ട് നമ്മുടെ മാനുഫാക്ചറിങ് ആക്ടിവിറ്റി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഈ മാർച്ച് മാസത്തെയും ഏപ്രിലിലെയൊക്കെ ഡേറ്റ വെച്ച് താരതമ്യം ചെയ്തുകൊണ്ട് എല്ലാവരും പറയുന്നത്. ആ ഓർഡർ ലഭിക്കുന്നതനുസരിച്ച് ഇവിടെ മാനുഫാക്ചറിങ് കൂടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതും ഒരു വാർത്തയാണ്. ഓയോ റൂംസ് അവരുടെ I P O മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അവർ ഇറക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന I P O ഇപ്പോൾ എപ്പോൾ നടക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചതിൽ നിന്ന് മാറുകയാണ്. അത് രണ്ട് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ അതിൻ്റെ ഡേറ്റ് മാറ്റുന്നത്. അങ്ങനെ അവർ മാറിപ്പോകുന്നതിൻ്റെ കാരണം മാർക്കറ്റിലുണ്ടാകുന്ന അനിശ്ചിതത്വങ്ങളാണ്. ആപ്പിളിൻ്റെ സി ഇ ഒ പറഞ്ഞിരിക്കുന്നു, അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഐഫോണുകൾ അധികവും ഇന്ത്യയിൽ നിർമ്മിച്ചതായിരിക്കുമെന്നാണ് പറഞ്ഞത്. അടുത്ത ഒരു ജൂണോടുകൂടി ഇന്ത്യക്കാ ഇന്ത്യ മറ്റ് ഇടത്ത് നിർമ്മിച്ച അമേരിക്കയിൽ വിൽക്കുന്ന ഐഫോണുകൾ ഓവർടേക്ക് ചെയ്യുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഐഫോണിൻ്റെ ഫിസിക്കലായിട്ടുള്ള ഭാഗങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലേക്കായിരിക്കുമെന്നും പറയുന്നുണ്ട്.
അപ്പോൾ അത് താരിഫ് യുദ്ധം വന്നപ്പോൾ തന്നെ എല്ലാവർക്കും വ്യക്തമായതാണ്, ഐഫോൺ ഇവിടുന്ന് ഉള്ളതെല്ലാം കൂടെ മൂന്നോ രണ്ടോ മൂന്നോ വിമാനങ്ങളിൽ കൊണ്ടുപോയി താരിഫിന് മുമ്പുള്ള വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ താരിഫിൽ ഏറ്റവും കുറഞ്ഞത് ഇവിടെ ആയിരിക്കുമെന്നറിഞ്ഞപ്പോൾ ഇവിടെ അവർ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നതൊക്കെ കൂട്ടാനൊക്കെ ശ്രമം നടത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഐഫോണിൻ്റെ ഉൽപ്പാദനം ഇന്ത്യയിൽ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ആപ്പിൾ ഉദ്ദേശിക്കുന്നത്. അത് ഡിക്സൺ ടെക്നോളജീസിനും ഫാക്സ്കോണിൻ്റെ ഇതിനൊക്കെയാണ് ഗുണം കിട്ടുക. തായ്ലൻഡ് കമ്പനി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് നിർമ്മാണ യൂണിറ്റുകൾ, അവർക്കൊക്കെയാണ് ഗുണം കിട്ടുക എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഡിക്സൺ ടെക്നോളജീസ് അതിൽ നിന്ന് സാധ്യതകൾ മുതലെടുക്കാൻ കഴിവുള്ള ഒരു കമ്പനിയാണ് എന്നൊക്കെ കഴിഞ്ഞ തവണയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം വാൾ സ്ട്രീറ്റ് ഡൗ ജോൺസും നാസ്ഡാക്കും ഒക്കെ ഉയരുന്ന ഒന്നര ശതമാനത്തോളം ഉയർന്നാണ് S and P five hundred ഒന്നര ശതമാനത്തോളം ഉയർന്നാണ് ക്ലോസിംഗ് നടന്നത്. നല്ല രീതിയിൽ അവിടെ ജോബ് ഡേറ്റ വന്നു. ജോ എംപ്ലോയ്മെൻറ്റ് അവൈലബിലിറ്റി വളരെ കൂടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവരുടെ അവിടുത്തെ റിപ്പോർട്ട് വരുന്നത്. ആ മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളൊക്കെ വളരെ രീതി ഉയർന്ന രീതിയിലുള്ള ജോബ് ഡേറ്റയാണ് അവിടെ പുറത്തേക്ക് വന്നത്. അതിനനുസരിച്ച് അവിടുത്തെ മാർക്കറ്റും ഉയരുകയുണ്ടായി. ഡൗ ജോൺസ് ഒന്നര ശതമാനം ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനവും നാസ്ഡാക്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനവും S and P five hundred one point three two പെർസെൻറ്റേജും ഉയർന്നു എന്നാണ് കാണിക്കുന്നത്. അത് തിങ്കളാഴ്ചത്തെ മാർക്കറ്റിങ്ങിനെ മാർക്ക് ഇവിടുത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങിനെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ സ്വാധീനിക്കാം. പക്ഷേ നമ്മളുടെ മാർക്കറ്റ് വ്യത്യസ്തമായ രീതിയിൽ പെരുമാറുന്നുണ്ട്. നമ്മളുടെ യുദ്ധഭീതിയും അവിടെ ഉണ്ടാകുന്ന ചലനങ്ങളും ഒക്കെ മാർക്കറ്റിനെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഉറപ്പിച്ച് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. എനിവേ, അടുത്തതായിട്ട് രണ്ട് സ്റ്റോക്കുകളുടെ വിവരങ്ങൾ നിങ്ങളുടെ അടുത്തെത്തിക്കാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ്. ഞാൻ പുതിയ സ്റ്റോക്കുകളെ എടുത്ത് നിങ്ങൾ ഇത്തരം സമയങ്ങളിൽ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമാണ് ഈ മൈക്രോ ക്യാപ്പോ സ്മോൾ ക്യാപ്പോ ഒക്കെ ആയിട്ടുള്ള ഷെയറുകളിൽ നിക്ഷേപിക്കാവുള്ളൂ എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അത്തരം ഷെയറുകൾ ഇത്ര ഈ സ്ട്രോങ് ആയി വരുന്ന ഒരു താഴ്ചയുടെ അടിയൊന്നും അവ എത്രമാത്രം പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ലാത്തത് കൊണ്ടാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ ആയിരുന്നിട്ടുണ്ട്. ഒരു ശക്തമായ അടി വരുമ്പോൾ അത് ഒക്കെ വീണു പോകും പല സ്റ്റോക്കുകളും. ചിലപ്പോൾ ആ കമ്പനി അത്രമാത്രം മോശമൊന്നും ആയിരിക്കുകയില്ല. എന്നാൽ തന്നെ മാർക്കറ്റിൻ്റെ ഒരു ഒരു സെൻറ്റിമെൻറ്റ്സ് അതിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ചെടുത്ത് കയറി വരിക എന്ന് പറയുന്നത് പലപ്പോഴും വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ വളരെ വിഷമിച്ച് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം, മാർക്കറ്റിലെ സ്മോൾ ക്യാപ്പിലോ മൈക്രോ ക്യാപ്പിലോ ഒക്കെ നമ്മൾ ഈ രീതിയിലുള്ള ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ ശ്രദ്ധിക്കുന്നത് വളരെ വളരെ ശ്രദ്ധയോടെ വേണം അത് കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ അത് നമ്മൾക്ക് ഒരു വലിയ വലിയ പ്രശ്നമായി തീരും. അതുകൊണ്ടാണ് ഞാൻ അത്തരം ഷെയറുകളെ നിങ്ങളുടെ മുന്നിൽ എടുത്ത് ഇടാത്തതിൻ്റെ കാര്യം. ഇപ്പോൾ നല്ല ഷെയർ, കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ട് ഷെയറുകളുടെ കാര്യം പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിച്ചവർക്കറിയാം. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വാല്യൂ എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തുന്നത് ഇതുപോലുള്ള തകർച്ചയിലാണ്. ആ തകർച്ചയിൽ അത് എത്രമാത്രം താഴോട്ട് പോകുന്നു അല്ലെങ്കിൽ എവിടെയൊക്കെ നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടെത്തണം. അതിനുശേഷം മാത്രം നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ എടുക്കാവുള്ളൂ അത്തരം കാര്യം അത്തരം ഷെയറുകളിൽ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിരിക്കും സംഭവിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് ഇന്ന് രണ്ട് ഷെയറുകളെ നോക്കാം. രണ്ട് ഈ N N B C C എന്ന് പറയുന്ന ഷെയറിന് ഞാൻ പല പ്രാവശ്യം റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതാണ്. എൺപത്തി അഞ്ച് രൂപയിലൊക്കെ പറഞ്ഞിരുന്ന ഷെയറാണ്. അതിപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസയിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ഒരു ഓർഡർ സുഷമ സ്വരാജ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അല്ല ഫോ ഫോറിൻ ഡെവലപ്മെൻറ്റ്സ് റിസർച്ചിൽ നിന്ന് നേടിയിട്ടുണ്ടായി. അപ്പോൾ അത് ചെറിയൊരു വാർത്തയാണ്. തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഒൻപത് ആറ് കോടി രൂപയുടെ ഓർഡറാണ് നേടിയത് എന്ന് കരുതിയിട്ട് അത് വലിയ ചലനങ്ങൾ ഉണ്ടാകുമെന്നോ ഒന്നുമല്ല. എന്നാൽ തന്നെയും അത് സ്വാഭാവികമായിട്ടും ഉള്ള മാർക്കറ്റിൽ നിന്ന് അവർ അവരുടേതായ രീതിയിൽ ആ ബിസിനസ് എപ്പോഴും ഓർഡറുകളൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ അവർ എൺപത്തി അഞ്ച് എൺപത്തെട്ട് ലെവലിൽ നിന്ന് അത് തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ പോയി എന്നാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നിൽ ക്ലോസ് ചെയ്തിരിക്കും, തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ടിൽ. ആ ഷെയറിന് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ലെവലിലേക്ക് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ അത് ആ ലെവലിൽ വരാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞു പോകാതെ യുദ്ധത്തിൻ്റെ കെടുതിയിലേക്കൊന്നും പെട്ടില്ലെങ്കിൽ അത് തൊണ്ണൂ ഒരു നൂറ്റി ഇരുപത് രൂപ ലെവലിലേക്ക് എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. ഒരു ലക്ഷം കോടി രൂപയുടെ ഓർഡറുകൾ അവരുടെ ബുക്കിലുണ്ട്. പിന്നെ ഇത് നടപ്പാക്കുന്നതിൽ ചില താമസങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത്തരം ഷെയറുകൾക്ക് ആ പറഞ്ഞ പ്രോഗ്രസ് ഉണ്ടാവാതെ വരുന്നത്. എൻ ബി സി സി എന്ന് പറയുന്നത് ഒരു മഹാരത്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ്, മഹാരത്ന പദവിയുള്ള ഒരു കമ്പനിയാണ്. അത് സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അതിൻ്റെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല റീറ്റെയിൽ റിയാലിറ്റി മേഖലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഹൗസിംഗ് കോളനികൾ, ഇതുപോലെ മാളുകൾ, അങ്ങനെയുള്ള വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ എടുത്ത് ചെയ്യുന്നത് അവർ, അതാണ് അവരുടെ പരിപാടി. അപ്പോൾ അതിനകത്ത് ഈ അടുത്ത കാലത്തൊക്കെ വൻ മുന്നേറ്റം ഉണ്ടായിട്ട് കഴിഞ്ഞ മാസം കഴിഞ്ഞ ക്വാർട്ടറിലേക്ക് റിപ്പോർട്ട് വന്നത് നല്ല റിപ്പോർട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ അവരുടെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ റവന്യൂവിൽ പ്രോഫിറ്റിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട് വർധനവ്. അപ്പോൾ ആ രീതിയിലും നിൽക്കുന്ന ഒരു കമ്പനിയാണ് N B C C. Long ടൈമിലേക്ക് ഒരല്പം നിക്ഷേപിച്ചിടുന്നതുകൊണ്ട് ഒരു തെറ്റും പറയാൻ പറ്റാത്ത കമ്പനിയാണ് N B C C. N B C C നേരത്തെയും നിർദ്ദേശിച്ചിട്ടുള്ളതായതുകൊണ്ട് കൂടുതൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളാണ് അതിൻ്റെ യഥാർത്ഥ വാല്യൂവും അത് എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ചതിന് ശേഷം മാത്രമേ നിക്ഷേപിക്കാവുള്ളൂ. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിനെ കൺസൾട്ട് ചെയ്യുക. ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. മറ്റൊന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് പറയുമ്പോഴേ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. കാരണം അത് ഈ കഴിഞ്ഞ കറക്ഷനിൽ അറുപത് ശതമാനത്തോളം താഴെ വന്ന ഷെയറാണ്. അതിൻ്റെ ടോപ്പിൽ നിന്ന് അതിൻ്റെ ഈ വർഷത്തെ ഉയർച്ചയിൽ നിന്ന് ഒരു അറുപത് ശതമാനത്തോളം താഴെ വന്ന ഷെയറാണ്. ഇപ്പോഴും ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം താഴെയാണ് അത് നിൽക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മൂവായിരം രൂപയിലെത്തി കഴിഞ്ഞ ഷെയറായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബർ അവിടെ. അതിൽ നിന്നാണ് അത് താഴേക്ക് വന്നത്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ കിടന്ന കാലഘട്ടത്തെക്കുറിച്ച് മറക്കാറായിട്ടില്ല ആ ഷെയർ. അത്രമാത്രം താഴെ അത് കുറേ കാലം കിടന്നതാണ്. അപ്പോഴൊന്നും നിർദ്ദേശിക്കാത്ത ആളുകളാണ്, അല്ലെങ്കിൽ അപ്പോഴൊന്നും വാങ്ങാത്ത ആളുകളാണ് ഇപ്പോഴതിൻ്റെ പുറകെ പോകുന്നതെന്ന് നമുക്കറിയാം. എന്നാലും അതിന് ഈ ഡിഫൻസ് മേഖലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ അതിനെ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓർഡറുകൾ, ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓർഡറുകൾ അതിന് ലഭിക്കാറുണ്ടെന്നുള്ളത് കൊണ്ടും വിദേശത്ത് നിന്ന് ഓർഡറുകൾ ഇപ്പോൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അവർ പിന്നെ റിപ്പയറിങ്ങിൻ്റെ കാര്യത്തിൽ അവർ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. എഴുപത്തിയെട്ട് ശതമാനമൊക്കെ വളർച്ചയാണ് അവർ റിപ്പയറിങ്ങിൽ കാണിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള മുന്നേറ്റങ്ങൾ അവർക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കമ്പനി ഒരു വളർച്ചയിലേക്ക് നീങ്ങുമെന്ന് ഉള്ളതിന് സംശയമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നാണ്. അപ്പോൾ മാസഗൺ ഡോക്കൊക്കെ നമുക്കറിയാം, അതിനേക്കാൾ എത്രയോ താഴെ കിടന്ന കമ്പനിയാണ്. അതൊക്കെയാണ് ഇന്ന് ഷെയർ വിലയിലൊക്കെ അവർ ഉയർന്നു പോയത്. ഈ നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിനെയൊക്കെ കടന്നുപോയി. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇപ്പോൾ നിൽക്കുന്ന നിലയിൽ നിന്ന് അതിനൊരു ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ചയും അതിനു മുമ്പത്തെ ആഴ്ചയും ഒക്കെ പലരും പറഞ്ഞത്. അതിനൊരു ആയിരത്തി അല്ലാതെ ആയിരത്തി തൊള്ളായിരം ലെവലിലേക്ക് അടുത്ത് തന്നെ അത് നീങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് അവരൊക്കെ പറയുന്നത്. എനിവേ, ലോങ് ടേമിലേക്ക് ഒരു അല്പം ഷെയർ കരുതി എന്ന് കരുതി ഒരു തെറ്റും പറയാൻ പറ്റാത്ത സ്ഥാപനമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് രൂപയാണ് ഹൈ കാണിച്ചത്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ വരെ വന്നിരുന്നു അത് ഈ അടുത്തിടെ താഴ്ന്നപ്പോൾ. അതിൽ നിന്നാണ് ആയിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് അത് എത്തിയത്. അപ്പോൾ അത് വേടുന്ന ഓർഡറുകൾ അനുസരിച്ചൊക്കെ അതിൻ്റെ വിലയിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അതിനെ അങ്ങ് ആ രീതിയിൽ കണ്ടാൽ മതി. വമ്പൻ കുതിച്ചുകയറ്റമൊന്നും പെട്ടെന്ന് പ്രതീക്ഷിക്കരുത്. എന്നാൽ തന്നെയും ഡിഫൻസ് മേഖലയിലേക്ക് കൂടുതൽ മുതൽ മുടക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള വിഹിതം അതിന് ലഭിക്കും, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഓർഡറുകൾ അതിന് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഞാനതിനെ ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. എനിവേ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ റിസർച്ച് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യ നിങ്ങളുടെ താല്പര്യമനുസരിച്ച് മാത്രം നിക്ഷേപിക്കുക. ഇതൊന്നും ഒരു നിക്ഷേപത്തിനുള്ള നേരിട്ടുള്ള നിർദ്ദേശമൊന്നുമല്ല. നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും വേണ്ടി പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ പണം അവിടെ മുടക്കണോ വേണ്ടയോ എന്ന്. എന്തായാലും മാർക്കറ്റ് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകും, അത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മളുടെ ഫിനാൻസിൻ്റെ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആറ് പോയിൻറ്റ് മൂന്ന് മുതൽ ആറ് പോയിൻറ്റ് എട്ട് ശതമാനം വരെ വളർച്ച ഈ ഫിനാൻഷ്യൽ ഇയറിൽ നേടുമെന്നാണ് പറഞ്ഞത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ എക്കണോമി നാല് ട്രില്യൺ ഡോളറിലേക്ക് എന്തായാലും ഈ വർഷം എത്തുമെന്ന് അദ്ദേഹം പറയുന്നു. അതിനനുസരിച്ചുള്ള ഒരു മാറ്റങ്ങൾ എല്ലാ രീതിയിലും മേഖലകളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷെയർ മാർക്കറ്റിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാകും, ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി മുപ്പതോ മുപ്പത്തിയഞ്ച് കാലഘട്ടത്തിലേക്ക് ഇന്ത്യയുടെ എക്കണോമി എന്താണെങ്കിലും ഒരു മൂന്നാം സ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. ലോക സാമ്പത്തിക വ്യവസ്ഥയിലെ മൂന്നാമത്തെ ശക്തിയായി ഇന്ത്യ വളരും, അതിനൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മളുടെ നിക്ഷേപങ്ങൾക്കും അതിനനുസരിച്ചുള്ള ഒരു വളർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ഇടുക. Thank you. വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.